ഹായ് ഗെയ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്നതാണ് ഒരേക്കർ വെള്ളച്ചാട്ടം. ഇവിടെ എത്തിച്ചേർന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കാണാം. കോന്നി എവിടെ?
കോന്നി ഫോറസ്റ്റ് കാണാൻ.
വെള്ളച്ചാട്ടം.
കോന്നി വെള്ളച്ചാട്ടം കാണാൻ.
ഇന്ന് ഞങ്ങൾ 7 റൈഡേഴ്സ് യാത്ര ചെയ്യുന്ന സ്ഥലം പത്തനംതിട്ട ജില്ലയിലെ കോന്നി ഫോറസ്റ്റിനുള്ളിലെ കൊക്കത്തോട് എന്ന സ്ഥലത്തെ ഒരു കിടിലം വെള്ളച്ചാട്ടത്തിലേക്കാണ് പോകുന്നത്. ഞങ്ങൾ വെളുപ്പിനെ 3:30-ക്ക് മാവേലിക്കരയിൽ നിന്നാണ് റൈഡ് സ്റ്റാർട്ട് ചെയ്തത്. മാവേലിക്കരയിൽ നിന്ന് 65 കിലോമീറ്റർ വേണം ഈ സ്ഥലത്തെത്താൻ.
ഞാൻ റൈഡ് ചെയ്യുന്നത് ബോൺസായയുടെ MTBയിലാണ്. അത് കണ്ട ബോൺസായയുടെ റോഡ് ബൈക്കാണ്. ക്ലൈമ്പിന് പറ്റിയ സൈക്കിളാണിത്. നല്ല റോളിംഗ് ഉണ്ട്, സൂപ്പറാണ് സാധനം.
നല്ല ബെറ്ററാ അല്ലേ?
സൂപ്പറാണ് സാധനമാണ്.
ബോൺസായി റോഡ് ബൈക്കിനെ പറ്റി ഒന്ന് പറഞ്ഞേ.
ശബ്ദമുണ്ട്.
നല്ല വണ്ടിയാണ്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ ഹബിന്റെ സൗണ്ടാണ്.
ഹബിന്റെ സൗണ്ട്. ആ
കേൾപ്പിച്ച നമുക്ക് വെളുപ്പിനെയൊക്കെ റൈഡ് ചെയ്യുമ്പോൾ ഹോണിന്റെ ആവശ്യമില്ല. ഇത് കേട്ടിട്ട് തന്നെ പട്ടി ഓടിക്കോളും.
പട്ടി കടിക്കാൻ വരില്ല.
പട്ടി അടിക്കത്തേ ഇല്ല, പട്ടി പേടിക്കും.
ഒന്നുകിൽ കടിക്കും അല്ലേ ഓടും.
കേരളത്തിലെ ഏറ്റവും ഡേഞ്ചർ ഫോറസ്റ്റായ അച്ചൻകോവിലാറിൻ്റെ തീരത്തൂടെയാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. വാകയാർ ചെക്ക് പോസ്റ്റിൽ നിന്ന് ഏകദേശം 8 കിലോമീറ്റർ ഉള്ളിലായിട്ടാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. വളരെ എക്സൈറ്റഡ് ആയിട്ടുള്ള റൈഡാണ്. പ്രത്യേകിച്ചും എലിഫൻ്റ് ക്രോസ് ചെയ്യുന്ന കുറേ പാത്തുകളുണ്ട് ഇവിടെ. കൂടുതൽ ടൈഗറിൻ്റെ പ്രസൻസും ഉണ്ട്. ഇവയൊക്കെ എപ്പോഴും കാണാൻ സാധിക്കത്തില്ല, ഒരു ടൈമുണ്ട് ഇതിനൊക്കെ.
ഹലോ രാജേഷ് ഏട്ടൻ.
ഹായ്.
ഹലോ, നമസ്കാരം. നമസ്കാരം. ഹലോ ഗിരീഷ് ഏട്ടൻ, സുഖമാണോ? ഹലോ മിസ്റ്റർ അദീപേട്ടൻ, കാടിന്റെ പ്രകൃതി ഭംഗിയെ കുറിച്ച് താങ്കൾക്ക് എന്താ പറയാനുള്ളത്?
ഹായ്. നല്ല അഭിപ്രായം, അടിപൊളി കാടാണ്.
ഓക്കെ,
ആനയൊന്നും ഇല്ലെങ്കിൽ അത്രയും സന്തോഷം.
കാട്ടുപോത്ത് വന്നല്ലോ.
കാട്ടുപോത്ത് വന്നാൽ കണ്ടം വഴി ഓടും.
ഓ, അതാണ് വൈബ്. ആണാണ് കാട്ടുപശു കണ്ടോ ഗൈസ്, കാട്ടുപശു അല്ല, മാവാ തോന്നുന്നു.
ഇതാണ് കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ് ക്ഷേത്രം. ഇതിൻ്റെ നേരത്തെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, എല്ലാവരും കാണണേ. ഇവിടെ നിന്ന് ഇനി 4.5 കിലോമീറ്റർ ഉള്ളിലായിട്ടാണ് ഒരേക്കർ വെള്ളച്ചാട്ടം.
അകത്തോളൂ അകത്തോളൂ, അടിച്ചു കേറി വാ. എന്റെ കഷ്ടപ്പാട് ആരും കാണുന്നില്ലല്ലോ ഇതില്. ഫുള്ളും കാടാണ്. റോഡ് ഫുള്ള് കുഴിയാണ്. നോക്കി ചവിട്ടിയില്ലെങ്കിൽ അടിച്ചും തല്ലും താഴെ കിടക്കും. ആണോ മഞ്ഞ.
തക്കടു ഇനി ഇവിടെ നേരെ ഒരേക്കർ വാട്ടർഫാൾസിലേക്ക് പോകും കേട്ടോ.
അതൊക്കെ അത്രേ ഉള്ളൂ.
ഓ come on.
Let's go. നോബിളേട്ടനും അദീപേട്ടനും പിന്നെ ഗിരീഷേട്ടനും പിന്നെ ഞാനും. നമ്മൾ അടുത്ത ചെക്ക് പോയിന്റിലോട്ടെത്തി, അല്ല ചെക്ക് പോസ്റ്റിലോട്ടെത്തി.
ഇതിന് നേരെ പോകുന്നയാ അച്ചൻകോവില് കേട്ടോ.
കണ്ട ബോർഡ് ബോർഡ് ബോർഡ്
അച്ചൻകോവിലാറിലോട്ട് നേരെ പോകുന്നയാ.
സ്ട്രൈറ്റ് വേണം അച്ചൻകോവില്, അങ്ങോട്ട് വേണേൽ നമ്മൾ വെള്ളച്ചാട്ടത്തിലോട്ട് പോകും.
ഇവിടെ നേരത്തെ ആനയൊക്കെ തകർത്ത്. ഏട്ടാ ഈ ഷർട്ടൊന്ന് പിടിച്ചേ.
ആണ്ടാ പാലമായി ഗൈസ്.
അണ്ണാ ഈ ഷർട്ടൊന്ന് പിടിച്ചേ, ആന തകർത്ത്.
വേണ്ടേ, ആ ആന ചവിട്ടി പൊളിച്ചാണ്. ഒരു പാമ്പ് പിടിച്ച കൊച്ചണ്ണുണ്ടായിരുന്നു, പുള്ളി പറഞ്ഞ കേട്ടത്.
കല്ലേലിപ്പാലം.
ആ കല്ലേലി പാലം.
നമ്മൾ കല്ലേലിപ്പാലത്തിലെത്തിയിരിക്കുകയാണ്.
ഞാൻ
വാട്ടർ ലെവലിനുള്ള സ്റ്റീലൊക്കെ വെച്ചിട്ടുണ്ട്.
എന്തിന്?
അടിപൊളി റൈഡാ ഗൈസ്.
മരം കട ഒഴുകി പോയതാ. അത് കട ഒഴുകി പോയതാ.
ഒരേക്കർ വെള്ളച്ചാട്ടത്തിന് തൊട്ട് മുൻപേ കാണുന്ന മറ്റൊരു വെള്ളച്ചാട്ടം കൂടിയാണ് ഈ കാണുന്നത്. ഈ വനത്തിൻ്റെ മയമൊന്നും വേറെ തന്നെയാണ് ഈ വെള്ളച്ചാട്ടങ്ങൾ കാണാൻ. ഇവിടെ ഒരു ബ്രോ കുളിച്ചാർമാദിക്കുന്നത് കണ്ടില്ലേ? ഇത്രയും ത്രിൽഡായിട്ടുള്ളൊരു മൂമെൻറ്റ് സൂപ്പറായിരിക്കും.
റേഞ്ചില്ല.
ചേച്ചി ഇവിടെ ഉള്ളതാണോ?
ആ ചേച്ചി ഇവിടെ ഉള്ളതാണ്.
ഇവിടെ ഉള്ളതാ. എങ്ങനെ
ഇവിടെ ആനയും എല്ലാ സാധനങ്ങളും ഉണ്ട്.
അറിയോ? നമുക്ക് ശല്യമൊന്നും ഇല്ലല്ലോ.
ഓ, പ്രത്യേകിച്ച് ശല്യമൊന്നുമില്ല.
വെറുതെ ഒന്നുമില്ല.
എല്ലായിടത്തും അവർ വന്നു അവരുടെ കാട്ടിൽ കഴിക്കുന്നു, അവർ പോകുന്നു.
അവർ പോകുന്നു, അല്ലാതെ വേറെ ഒന്നും.
ആ അല്ല, പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല.
ശരിക്കും എപ്പോഴൊക്കെ ഇത് ഇറങ്ങുന്നത് ടൈമിങ്?
രാത്രിയിലും പിന്നെ ചെക്ക് പോസ്റ്റിനിപ്പുറം തൊട്ട് കുറേ ശല്യങ്ങളുണ്ട്.
ശല്യം കൊണ്ട് ആ ഭാഗത്ത് ശല്യങ്ങളുണ്ട്,
ആ ആ ഭാഗത്ത് ശല്യങ്ങളുണ്ട്. അത് ഈ കൈതയുടെ കുഴപ്പമാണ്.
കൈത ഉള്ളുണ്ട്.
കൈതയുള്ളതുകൊണ്ട്.
ആനയുടെ ഏതല്ലേ?
ഞാൻ 100 110-ഓടെ ഞാൻ പോന്നു. യെസ്, ഓരോ കുത്തിക്കാൻ കൊണ്ട് ഞാൻ കിടന്നു. കയറി കയറി.
ഇവനാളത്ര ചില്ലറക്കാരനല്ല, ഇത്രയും വലിയ ക്ലൈംബ് ചവിട്ടി കിട്ടുന്ന കണ്ടില്ലേ? ഇതാണ് നമ്മുടെ ഓഷോ ബ്രോ.
അയ്യോ, ഫൈനലി നമ്മൾ റീച്ച്. ബാക്കിയുള്ളവരെ കണ്ടത്. അയ്യോ കഷ്ടം, നടന്നു വരുന്നു പാമ്പിടിച്ചത്.
സ്ഥലം എവിടെയാണെന്ന് പറയാമോ ചേട്ടാ?
ഒരേക്കർ കൊക്കത്തോട് ഒരേക്കർ.
ഒരേക്കർ കൊക്കാത്തോട്. ഇവിടെ ഒരു വെള്ളച്ചാട്ടം
ആ, ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. മഴക്കാലത്തെ നല്ല വെള്ളമൊക്കെ ഉള്ളൂ.
ഉള്ളു.
ആ, ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ.
ആ, എങ്ങനെ ഇവിടുത്തെ എങ്ങനെ ഈ വനമേഖലയിൽ എങ്ങനെയാ പുലിയെ കടുവ അങ്ങനെയുള്ള
ഇവിടെ കടുവായും പുലിയൊക്കെ വല്ലപ്പോഴൊക്കെ വരും. ഇനി താഴോട്ടങ്ങ് ഇറങ്ങി വരത്തില്ല. ആന പിന്നെ വല്ലപ്പോഴൊക്കെ വരും.
വരും?
വന്ന് കാട്ടിലൊക്കെ കയറി ഈ ഭാഗത്തൊക്കെ വരെ വന്നിട്ടങ്ങ് പോകും.
ആന വന്നിട്ട് പോകും അല്ലേ?
ഇങ്ങോട്ടങ്ങ് ഇറങ്ങിയിട്ടില്ല.
ഇവിടെ ആളുകളെ ഒന്നും ശല്യപ്പെടുത്തത്തില്ലല്ലേ?
ഓ, ശല്യമില്ല. പിന്നെ 2 പ്രാവശ്യം ഈ അയ്യത്ത് കയറിയിട്ടുണ്ട്, മേളത്തെ അയ്യത്ത് കഴിഞ്ഞ വർഷം.
ഈ ആടിനെ ഒന്നും കൊണ്ടുപോകും
ഇവിടെ വന്ന് ഇറങ്ങിയിട്ടില്ല, ഈ ഏരിയയിൽ അങ്ങനെ ഇറങ്ങി.
ഈ ഏരിയ അങ്ങനെയുള്ള ശല്യമൊന്നും.
വൈക്കരയൊക്കെ എന്നാൽ വീട്ടുകളിലെല്ലാം കയറും, പാലത്തിൻ്റെ അവിടെ
ഏതാ ആന
ആനയും കയറും, കടുവായൊക്കെ കയറി.
കടുവയൊക്കെ കയറും അല്ലേ?
വൈക്കര.
ഇവിടെ നമ്മൾ അരമണിക്കൂർ നടന്ന് തന്നെ വേണം ഈ മലയുടെ മുകളിലോട്ട് കയറാൻ. ഇച്ചിരി ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു പ്ലേസാണ് ഇത്. വളരെ ശ്രദ്ധിച്ച് വേണം മുകളിലോട്ട് കയറാൻ, വഴുതി വിടാനൊക്കെ ചാൻസ് ഉണ്ട്. ഉരുളം പാറയൊക്കെ കണ്ടില്ലേ? കാട്ടാനയൊക്കെ വെള്ളം കുടിക്കാൻ വരുന്ന സ്ഥലമാണ് ഇതൊക്കെ. വാ, ബ്യൂട്ടിഫുൾ പ്ലേസ്. എന്ത് ഭംഗിയാണ് ഇവിടെ. എക്സ്പെഷ്യലി പ്രകൃതിയോട് ടച്ച് ചെയ്യുന്നൊരു സീനാണ് ഇവിടെയൊക്കെ. ഞങ്ങൾ 7 റൈഡേഴ്സ് അടിപൊളിയായിട്ട് ആസ്വദിച്ചു കേട്ടോ.
ഇങ്ങോട്ട് കയറിയാലും അടിപൊളിയാ. ഞാൻ ഈ മുകളിലോട്ട് കയറാൻ പറ്റത്തില്ല.
അല്ല, ഇതുവഴിയല്ല, വേറെ ഒരു കുഴി പോലെ ഉണ്ട്.
ഇതിന് മുകളിലായിട്ടാണ് വലിയ വെള്ളച്ചാട്ടം.
നമുക്ക് അതുവഴി കയറിപ്പോ.
ഈ സ്ഥലം നമുക്ക് കാണാൻ പറ്റില്ലായിരുന്നെങ്കിൽ വലിയ നഷ്ടമായി പോയെ.
ഇതിന്റെ മുകളിൽ ടോപ്പില്
കണ്ടോ, ഇത് പ്രകൃതിയുടെ ഒരു സ്റ്റെപ്പായത്, പാറ കൊണ്ടുള്ള സ്റ്റെപ്പ്.
ഇതിന്റെ താഴെയാണല്ലോ നമ്മൾ മറ്റേ വെള്ള ഫോട്ടോ.
ഇതാണ് സംഭവം. എന്താ ഇത്? വലിയ കുഴി കേട്ടോ, അങ്ങോട്ട് പോകണ്ട, വലിയ കുഴിയാ, നോക്കി ഇറങ്ങണേ.
ആ കമ്പി ഞാൻ കമ്പാടല്ലേ?
ഇതും കൊമ്പൊന്നുമില്ല, നിങ്ങൾ
ഈ കൊടും വനത്തിലൊരു കിടിലൻ സ്പോട്ടാണിത്. ശകലം റിസ്ക്കാ കേട്ടോ മുകളിലോട്ട് കയറാൻ. കണ്ടില്ലേ, കരിമ്പാറകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നതിനിടയ്ക്കാണ് ഈ വെള്ളച്ചാട്ടം.
സൂക്ഷിക്കണേ.
പാറയുടെ വലിയ കുഴിയൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത് കേട്ടോ. വെള്ളം വീണ് ഉണ്ടായതാണ്. വളരെ ഡേഞ്ചറും കൂടെ കേട്ടോ. നല്ല മഴയൊക്കെ ആണെങ്കിൽ വെള്ളത്തിൻ്റെ ശക്തി കൂടും കേട്ടോ. ആ സമയത്ത് ഇങ്ങനെ നടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ആനയും പുലിയൊക്കെ ഉള്ള മേഖല കേട്ടോ ഇത്. എന്ത് ധൈര്യത്തിലാണ് വരുന്നതെന്ന് അറിയത്തില്ല. എന്തായാലും സ്ഥലം കിടുവായിട്ടുണ്ട്. പുലിമടയിലോട്ടാണോ പോകുന്നത്? ആ, ആർക്കറിയാം.
ഓ, ഇതാണ് സ്വർഗം. ഇത് തന്നെ സ്വർഗം. സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. എന്റെ അമ്മേ, അടിപൊളി. വെള്ളം ഇങ്ങനെ വരുന്നുണ്ടല്ലേ. ഇന്ന് പൊളിക്കും കേട്ടോ, ഇന്ന് പൊളിക്കും. കണ്ടോ, പൊളിക്കാൻ വരുന്നുണ്ടോ? കുളിച്ച് പൊളിക്കാൻ വരുന്ന ആളിനെ കണ്ടോ?
മലവേടൻ മലവേടൻ.
വടിയും കുത്തിയാ വരുന്നത് കണ്ടോ? ഭയങ്കര പാടാ.
ആ ഗൈസ്, ആ കാണുന്നത് നമ്മുടെ ബാത്തിങ് പോയിന്റ് കേട്ടോ. ദേ വെള്ളത്തിൽ ഉറങ്ങുന്ന മനുഷ്യനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടോ?
ഇങ്ങനെ ഓരോ പുതിയ പോസ്റ്റുമായിട്ട് വരും എല്ലായിടത്തും പോകും.
അയ്യോ,
നമ്മൾ എവിടെ പോയപ്പോഴാ? കോട്ടപ്പാറ പോയപ്പോഴാണ് രണ്ട് പാറയുടെ ഇടയ്ക്ക് ഇങ്ങനെ കാല്
നല്ലായിട്ടില്ല സ്വാമിജി. ഹൈ എന്നതാ
രാമജിയുടെ ലുക്ക്.
തിരുവടികൾ
മതി സ്വാമി.
മതി. ഒത്തിരി നേരം ഇരുന്നാൽ ശരിക്കും സമാധി.
നോക്കണേ മാമേ. നമ്മൾ 1 2 3 4 5 6 7 പേരാണ്. ഏഴംഗം അല്ല, 7 ടീമാണ് നമ്മളുള്ളത്. നമ്മുടെ ഗിരീഷ് ചേട്ടൻ കുളിച്ച് സുന്ദര കൂട്ടപ്പനായിട്ടുണ്ട്. ഉണ്ടോ? എല്ലാം കുളിക്കാണ്.